ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
Muvattupuzha കാർഷികോത്സവ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ഡീൻ കുര്യാക്കോസ് എം പി നിർവഹിച്ചു.
കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ ആളുകളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് പതിനായിരക്കണക്കിന് ആളുകൾ ഈ പ്രദർശന വിപണന മേള കണ്ട് കേട്ട് പോകുന്ന തരത്തിൽ, അതുവഴി കാർഷിക മേഖലയ്ക്ക് കൂടുതൽ ഉണർവും ഉന്മേഷവും പകരുന്ന തരത്തിലേക്ക് ഈ കാര്യങ്ങളൊക്കെ മാറാൻ കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. ഈ ബ്രോഷർ തന്നെ സൂചിപ്പിക്കുന്ന അനുസരിച്ച് ശീതീകരിച്ച ഒരു ലക്ഷം ചതുരശ്ര അടി പവലിയനിൽ വിപുലമായ പരിപാടി എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അത് സംസ്ഥാനത്ത് തന്നെ ഒരു അപൂർവതയാണ്. അപ്പോൾ ഇത്രയും വലിയ ഒരു സംവിധാനം ഒരുക്കിക്കൊണ്ടാണ് നമ്മൾ കുറേ കാര്യങ്ങൾ ഇവിടെ കൂട്ടിച്ചേർക്കുന്നത്. പുഷ്പമേളയുണ്ട്, അതോടൊപ്പം തന്നെ കൃത്രിമ വനം, സൂചിപ്പിച്ചതുപോലെ പെറ്റ് ഷോ, അക്വേറിയം, കാർഷിക പ്രദർശനം, കുടുംബശ്രീ ഭക്ഷ്യമേള, വ്യാപാര വിപണന മേള എന്ന് തുടങ്ങി ആകർഷണീയമായ ധാരാളം കാര്യങ്ങൾ അമ്യൂസ്മെൻറ്റ് കാർണിവൽ ഉൾപ്പെടെ കലാപരിപാടികളുമെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് സംഘടിപ്പിക്കുമ്പോൾ ജനപങ്കാളിത്തം വളരെയധികം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
കൃഷിവകുപ്പിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും ഡി ടി പി സിയുടെയും കുടുംബശ്രീയുടെയും Muvattupuzha മുനിസിപ്പാലിറ്റിയുടെയും ഗ്രാമപഞ്ചായത്തുകളുടെയും സഹകരണത്തോടെ Muvattupuzha ബ്ലോക്ക് പഞ്ചായത്താണ് ഇ ഇ സി മാർക്കറ്റിൽ കാർഷിക വ്യാപാര വിപണന മേള Muvattupuzha കാർഷികോത്സവ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരുക്കുന്നത്. മെയ് രണ്ട് മുതൽ പന്ത്രണ്ട് വരെയാണ് കാർഷിക മേള ഇ ഇ സി മാർക്കറ്റിൽ ഒരുങ്ങുന്നത്. സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടന ചടങ്ങിൽ doctor Mathew Kuzhalnadan M L A അധ്യക്ഷത വഹിച്ചു.
സംസ്ഥാനത്തെ ഒരു കർഷകരുടെ അല്ലെങ്കിൽ കാർഷിക വ്യവസ്ഥിതിയുടെ ഒരു മർമ്മമാണ് നമ്മുടെ ഈ പ്രദേശം എന്ന് പറയുന്നത്. ഒരുപക്ഷെ കോട്ടയം, കാഞ്ഞിരപ്പള്ളി, പാല, Thodupuzha, Muvattupuzha യൊക്കെ ചേരുന്നതാണ് കേരളത്തിൻ്റെ ഒരു കാർഷിക മേഖലയുടെ മർമ്മമെന്ന് പറയുന്നത്. അപ്പോൾ ആ നിലയിൽ അതിനെ മുന്നിൽ നിന്ന് നയിക്കേണ്ട ഒരു പ്രദേശമാണ് Muvattupuzha. ഒരുപക്ഷെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ കാർഷിക മേഖല മേളയ്ക്ക് നമ്മൾ തയ്യാറെടുക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ച പോലെ നേരത്തെ നമ്മൾ തീരുമാനിച്ചിരുന്ന ഇന്നു മുതൽ ആരംഭിക്കാനായിരുന്നുവെങ്കിലും ഇപ്പോഴത്തെ നഗരത്തിലെ ക്രമീകരണങ്ങളൊന്ന് ചിട്ടയായി വരുന്നത് വരത്തേക്ക് നമ്മളത് ആളുകളുടെ സൗകര്യം പ്രമാണിച്ച് കുറച്ച് മുന്നോട്ട് മാറ്റാൻ തീരുമാനിച്ചതാണ്. പക്ഷേ അതിനുള്ള ഒരുക്കങ്ങളെല്ലാം നടന്നു വരുന്നു. പക്ഷേ ഈ കാർഷിക മേള മേള മികച്ച വിജയമാകണമെന്നുണ്ടെങ്കിൽ ഒന്ന് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ മുനിസിപ്പാലിറ്റിയിലാണ് നടക്കുന്നത്. മുനിസിപ്പാലിറ്റി മുനിസിപ്പൽ ഭരണ അല്ലെങ്കിൽ മുനിസിപ്പൽ കൗൺസിൽ അതിന് വേണ്ടത്ര ഒരു ഗൗരവത്തിൽ അതിനെ ആ, ഏറ്റെടുക്കുകയും അതിൻ്റെ മറ്റ് ക്രമീകരണങ്ങൾക്ക് വേണ്ടി സഹകരിക്കുകയും ചെയ്യണം. അതുപോലെ എല്ലാ പഞ്ചായത്തുകളും പഞ്ചായത്ത് ആ, ഭരണസമിതികളും അത് രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും ചേർന്ന് അതിൻ്റെ വിജയത്തിനായി പ്രവർത്തിച്ചാൽ മാത്രമേ ഇതൊരു ആ, മ- മികച്ച വിജയമാകൂ.
Muvattupuzha block panchayat president K G Radhakrishnan, നഗരസഭാ chairman P P Eldhose, standing committee ചെയർമാൻമാരായ P M Abdul Salam, Aji Mundatt, Meera Krishnan, block panchayat standing committee ചെയർമാൻമാരായ സാറാമ്മ John, Shivago Thomas, ward councillor P M Saleem, block panchayat അംഗങ്ങളായ റിയാസ് ഖാൻ, ബെസ്റ്റിൻ ചേറ്റൂർ, സിബിൾ സാബു, രമാ രാമകൃഷ്ണൻ, പ്രൊഫസർ ജോസ് അഗസ്റ്റിൻ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ അഡ്വക്കേറ്റ് അനീഷ് എം മാത്യു, സുഭാഷ് കടയ്ക്കോട്, പി എ ബഷീർ, ജോസ് പെരുമ്പള്ളിക്കുന്നിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.